കേരള കലാലീഗ് 2018-ൽ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വരികയും കേരള കലാലീഗിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കലാലീഗിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവശ കലാകാരന്മാരെ അവരെ സഹായിക്കുക, അതുപോലെ തന്നെ കലാപ്രതിഭകൾക്ക് അവാർഡ് നൽകിക്കൊണ്ട് അവരെ അഭിനന്ദിക്കുക, അതുപോലെ തന്നെ കൂട്ടായ്മയിലൂടെ നമുക്ക് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുക എന്നൊക്കെയാണ് കലാലീഗിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. കുന്ദമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ഈ വരുന്ന 29-ാം തീയതി, ഈ ഫെബ്രുവരി 29-ന് വെള്ളിപ്പറമ്പ് സിൽവർ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് കുന്ദമംഗലം നിയോജക മണ്ഡലത്തിലെ കലാലീഗ് പ്രവർത്തകന്മാരുടെ കുടുംബ സംഗമം സംഘടിപ്പിക്കുകയാണ്. ആ കുടുംബ സംഗമത്തിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കലാരംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സലാം കൊടിയത്തൂരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീക്കും അതുപോലെ തന്നെ അതിനുശേഷം അദ്ദേഹം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. അന്ന് 2 മണിക്ക് നമ്മുടെ പരിപാടികൾ ആരംഭിക്കും. കുന്ദമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള നമ്മുടെ കലാലീഗ് പ്രവർത്തകന്മാരുടെ കുട്ടികളുടെയൊക്കെ കലാപരിപാടികൾ, അതുപോലെ തന്നെ ഒപ്പന, കോൽക്കളി, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിക്കൊണ്ട് കരോക്ക ഗാനമേള ഒക്കെ 2 മണിക്ക് ശേഷം ആരംഭിക്കുകയും 7 മണി വരെ ആ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയും 7 മണിക്ക് ശേഷം സറ ടീം ആനക്കുഴിക്കരയുടെ ഒരു സ്ക്രിപ്റ്റ് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാസ് മ്യൂസിക് ബാൻഡ് അവരുടെ ഒരു ഓർക്കസ്ട്ര നമ്മുടെ ഈ ഹാളിൽ വെച്ച് നടക്കും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആ ഗാനമേളയിലൊക്കെ പ്രഗത്ഭരായിട്ടുള്ള ഗായകന്മാരാണ് പങ്കെടുക്കുന്നത്. ഈ പ്രധാനമായിട്ടുള്ള ഈ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ജീവിതത്തിനിടയിൽ, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എല്ലാവരും നമ്മൾ പൊതുപ്രവർത്തകരാണ്. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അതിനിടയിലൊരു ചെറിയ ഒരു എൻ്റർടൈൻമെൻറ്റ് ഒക്കെ ആയിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ പരിപാടികളൊക്കെ തന്നെ എല്ലാ രീതിയിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുന്ദമംഗലം നിയോജക മണ്ഡലത്തിൽ കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് കലാമണ്ഡലം രൂപീകരിക്കുക എന്നുള്ള ഒരു ആശയം കുന്ദമംഗലം നിയോജക മണ്ഡലം കലാ ലീഗിൻ്റെ കമ്മിറ്റി ആലോചിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനങ്ങൾ.
കലാകാരന്മാർക്ക് ഞങ്ങൾ വളരെയധികം സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈയിടെ അന്തരിച്ച റംല ബീഗം അവരുടെ വീട്ടിൽ പോയി അസുഖബാധിതയായി കിടക്കുമ്പോൾ തന്നെ ഞങ്ങൾ അവരെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്തു. വളരെയധികം സന്തോഷമുണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ കഴിവ് തെളിയിക്കുന്ന കലാകാരന്മാർ ഇപ്പോൾ ഞങ്ങളുടെ വേദിയിൽ തന്നെ ഇരിക്കുന്ന കലാകാരന്മാരുണ്ട്. അപ്പോൾ നല്ല കഴിവുള്ള കലാകാരന്മാരുണ്ട്, വേദിയിലും വേദിൻ്റെ പുറത്തുമുണ്ട്. ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അരങ്ങത്തേക്ക് കൊണ്ടുവരേണ്ടത് കലാലീഗിൻ്റെ ഒരു കടമയിൽപ്പെട്ടതാണ്. അപ്പം അത്തരം ആളുകളെ ആദരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വീണ്ടും പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പിന്നെ നമ്മുടെ റമദാൻ, അതുപോലെ തന്നെ വിഷു, ഓണം ഒക്കെ വരുമ്പോൾ അവരുടേതായ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയും കൂടി കലാലീഗ് കാണുന്നുണ്ട്. 2018 ആണിത് രൂപീകരിച്ചത്. കാരണം ഒരു രണ്ട് പേരുടെ ഒരു മനസ്സിൽ നിന്നാണ് അങ്ങനെ ഒരു രൂപമുണ്ടായത്. കാരണം എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും കലാ സാംസ്കാരിക സംഘടനകളുണ്ട്. അപ്പോൾ ഞാനും ബഹുമാനപ്പെട്ട തൽഹത്തും ഈ കാണുന്ന ആളുകളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഒരു കലാ സാംസ്കാരിക സംഘടന ഇല്ല. അപ്പോൾ പിന്നെ മനസ്സിലൊന്ന് തോന്നിയതാണ് ഈ പ്രസ്ഥാനത്തിലൂടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ CH centre പോലത്തെ, അതേപോലെ ശിഹാബ് തങ്ങൾ കുടിവെള്ള പദ്ധതി മുതൽ മുസ്ലിം ലീഗ് ചെയ്യുന്ന പരിപാടികൾ അതിന് അറ്റമില്ലാത്തതാണ്. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി ഒരു വർഗീയ പാർട്ടിയല്ല, ഒരു മതേതര പാർട്ടിയാണ്. അപ്പോൾ വിവിധ മതങ്ങളിൽ നിന്ന് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ അത്തരം രീതിയിലൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
കേവലം ഒരു കലക്ക് മാത്രം നിലകൊള്ളുക എന്നുള്ളതല്ല, മറിച്ച് കലാ സാംസ്കാരിക ലീഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ സംസ്കാരം, നല്ലതായ സംസ്കാരങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട്, അതേപോലെ തന്നെ മാനവികത ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാർത്ഥികളെയും കുട്ടികളെയും ഒക്കെ പരിശീലിപ്പിക്കേണ്ട രീതിയിൽ തന്നെയാണ് അത് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. കേവലം ഒരു കലക്ക് വേണ്ടി എന്നുള്ളതിനപ്പുറത്തേക്ക് നല്ലൊരു സംസ്കാരം കൂടി ഇതിലൂടെ വളർത്തിയെടുക്കാൻ കലാലീഗ് ഉദ്ദേശിക്കുന്നുണ്ട്.
ശേഷം ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം വളരെ സതുദ്ദേശപരമായ പല പ്രവർത്തനങ്ങളും നടത്തുവാൻ ഈ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെ കലാലീഗിൻ്റെ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് മാതൃസംഘടന ഈ അടുത്ത് നടത്തിയ പ്രക്ഷോഭ പരിപാടിയിലൊക്കെ ഞങ്ങൾക്ക് സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. കലാപരമായി തന്നെ ഞങ്ങൾ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തുടർന്നും അത്തരം വേദികളൊക്കെ ഉപയോഗപ്പെടുത്തി ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. പല വിഷയങ്ങളിലും മാതൃസംഘടനകളെ സമീപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഒരു സജീവ പങ്കാളിത്തം ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പിന്നെ കലാപരമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ പാട്ടായി കഴിഞ്ഞാലും ഡാൻസായി കഴിഞ്ഞാലും മറ്റുള്ള കലാപരമായുള്ള എന്ത് കാര്യം, നാടകം, എന്ത് പരിപാടിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ലഹരി ഉണ്ടെങ്കിൽ അതുണ്ടാവുള്ളൂ, അതിലിറങ്ങുന്ന ആളുകൾ മുഴുവൻ ലഹരിക്ക് അടിമകളാണ് എന്നുള്ള തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പോൾ എന്നെ അനുഭവം വെച്ച് വരികയാണെങ്കിൽ 30 വർഷത്തോളമായി ഞാനിപ്പോൾ ഈ കലാരംഗത്ത് പങ്കെടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ പ്രവർത്തിച്ച പല ആളുകളും ഇപ്പം ഈ മേഖലയിൽ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനുമുണ്ട്. പക്ഷേ 30 വർഷമായിട്ട് ഈ ലഹരി കാര്യങ്ങളുള്ളത് ഞാനിപ്പോൾ ഒരു ഡയറക്ടറും കൂടി ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ ലൊക്കേഷനിലേക്ക് വരെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എൻ്റെ വർക്കിൽ ഞാൻ ഉപയോഗിക്കാറില്ല. എന്നിട്ട് എൻ്റെ വർക്ക് നടക്കാതായി പോകുന്നില്ല. 100-300ഓളം ആൽബംസും കുറേ ഹോം സിനിമകൾ, ഷോർട്ട് ഫിലിമൊക്കെ ഞാൻ എടുത്തിട്ടും ലഹരി ഉപയോഗിക്കുന്ന ആളുണ്ടെങ്കിൽ അവർ അവരുടേതായ ലെവൽ ഉപയോഗിച്ചോളാം. ഈ വർക്ക് ബന്ധമായിട്ട് കാര്യങ്ങൾക്ക് അത് ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവാത്ത ആളുകൾ ഒരു പ്രാവശ്യം ഞാൻ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ തന്നെ അവരെ മറച്ച് പിന്നെ വിളിക്കുമ്പോൾ അവരെ ഒഴിവാക്കുക ചെയ്യുക, വിളിക്കാതിരിക്കുക ചെയ്യുക. പിന്നിട്ട് അല്ലാത്ത ആളുകൾ ലഹരിയും മറ്റു കാര്യം ഉപയോഗിക്കാതെ വർക്കിനോട് ആത്മാർത്ഥമുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ട്. ലഹരി മാറ്റി നിർത്തി എല്ലാം മാറ്റി നിർത്തിയിട്ട് ഈ വർക്കിനോട് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതുപോലെ തന്നെയുള്ള താല്പര്യമുള്ള മറ്റൊരു വിഷയം പറയുന്നാൽ ഈ കലാലീഗ് എന്നുള്ള നമ്മളെ സംഘടന കൊണ്ട് നമ്മൾ ആലോചിക്കുന്ന പറഞ്ഞാൽ ഒതുങ്ങി നിൽക്കുന്ന കുറേ കലാകാരന്മാരുണ്ട്. ഇത് എവിടെ പ്രകടിപ്പിക്കും, എങ്ങനെ പ്രകടിപ്പിക്കാൻ അവസരം കിട്ടും എന്ന് നോക്കി നിൽക്കുന്ന കുറേ ആളുകൾ നമ്മളെ കലാലീഗിൽ കൂടി തന്നെ നമ്മൾ അവരെ പുറത്ത് കൊണ്ടുവരാനുള്ള പരിപാടിയും കൂടിയാണ് മെനക്കെടുന്നത്. പഠിക്കാൻ ആഗ്രഹമുള്ള കുറേ ആളുകളുണ്ട്, പഠിപ്പിക്കാൻ ആളുകളില്ല. രക്ഷിതാക്കളോട് പറയണമെങ്കിൽ കലാലീഗ്, പിന്നെ കലാലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ ചുരുക്കി പറയുകയാണെങ്കിൽ കലാലീഗിൽ പോയി കഴിഞ്ഞാൽ ആ ലീഗിൻ്റെ ചട്ടക്കൂട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന പരിപാടിയായിരിക്കും എന്നായിരിക്കും. ലീഗിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നാൽ ലീഗിൻ്റെ കീഴിലുള്ള പരിപാടിയാണ്, ലീഗിൻ്റെ ചട്ടക്കൂട്ടിൽ തന്നെ ആയിരിക്കും നടക്കുക. എങ്കിലും കലാപരമായ നല്ല കാര്യങ്ങൾ എന്തിനും പ്രോത്സാഹിപ്പിക്കാൻ ഈ കലാലീഗ് രംഗത്തുള്ള ആൾക്കാർ തയ്യാറാണെന്ന് ഞാൻ മനസ്സുറച്ച് പറയുന്നു. Okay, thank you.
പിന്നെ ഈ ലഹരി പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്ന് കുട്ടികളുടെ മനസ്സിനെ മാറ്റിയെടുക്കാനും അതേപോലെ തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാനും കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ്. അതോടൊപ്പം തന്നെ ഇവരെ മാനസികമായിട്ട് ഒന്ന് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
നമുക്ക് ഈ കലാലീഗിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കുന്ദമംഗലം നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ഈ കലാലീഗ് വളർന്നു വരുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഈ വഴിവിട്ട ഒരു സംസ്കാര രീതി നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലഹരിക്ക് അടിമപ്പെട്ട് അങ്ങനെ വീടുകളിലൊക്കെ നമുക്കറിയാം, വീടുകളിൽ തന്നെ ഒരുപാട് കലാപ്രവർത്തനങ്ങളും ഒരുപാട് മൂല്യമുള്ള ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും തന്നെ ഉണ്ട്. പക്ഷെ അവരെ ഒരു രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് കലാലീഗിൻ്റെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമുക്ക് കോവിഡ് നമുക്കറിയാൻ പറ്റും, കോവിഡ് കാലത്ത് ഏറ്റവും അവോയ്ഡ് ഒഴിവാക്കപ്പെട്ടൊരു വിഭാഗമാണ് നമ്മുടെ കലാപ്രവർത്തനത്തിലുള്ള കലാകാരന്മാർ. അപ്പോൾ അവർക്ക് ഗവൺമെൻറ് തലത്തിലുള്ള പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാതെ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശ്യം. പിന്നെ നമുക്കറിയാം, പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിന്നെ കുട്ടികൾക്കായാലും അതുപോലെ മറ്റുള്ള പ്രായപ്പെട്ട ആളുകൾക്കാണെങ്കിലും ഒരു വേദി ഒരുക്കി കൊടുക്കുക, അവരുടെ കലാവാസനയെ പ്രതിഫലിപ്പിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുക, അവരെ നല്ല ഒരു ജീവിത മാർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു കലാലീഗിൻ്റെ പ്രവർത്തനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.